Good morning folks. നമുക്കിന്ന് മകം നക്ഷത്രത്തിൻ്റെ ജൂലൈ മാസത്തെ റീഡിംഗ് ഒന്ന് എടുത്ത് നോക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് കാർഡ്സ് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഏതൊക്കെയാണ് കാർഡ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോർ ഓഫ് സ്വോർഡ്സ് റിവേഴ്സിൽ വന്നിട്ടുണ്ട്, പിന്നെ കിങ് ഓഫ് പെൻറ്റക്കിൾസ്, പിന്നെ എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് റിവേഴ്സിൽ, five of wands, the sun റിവേഴ്സിൽ, 10 of wands റിവേഴ്സിൽ, പിന്നെ എയ്റ്റ് ഓഫ് കപ്സ്, അതുപോലെ തന്നെ നയൻ ഓഫ് സ്വോർഡ്സ്. ഇത്രയും കാർഡ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ കാർഡ്സ് എന്താണ് മീൻ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് മകം നക്ഷത്രത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യം വന്നിട്ടുള്ള കാർഡ് ഈ പറഞ്ഞ പോലെ ഫോർ ഓഫ് സ്വോർഡ്സ് റിവേഴ്സിലാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ അർത്ഥം നിങ്ങൾ കുറച്ച് കാലമായിട്ടൊരു സ്റ്റേറ്റ് ഓഫ് ഇനേർഷ്യ എന്നൊക്കെ പറയില്ലേ, അതായത് എന്ത് ചെയ്യണം എന്ന് കൺഫ്യൂസ്ഡ് ആയിട്ട് അല്ലെങ്കിൽ ഒന്നും ചെയ്യാതെ ഇരിക്കുക കുറച്ച് കാലമായിട്ട്. അതായത് അവർക്ക് നിങ്ങൾക്ക് ഭയങ്കര കോൺഫ്ലിക്റ്റാണ് നിങ്ങളുടെ ഉള്ളിൽ, പല പല ആശയങ്ങളായിരിക്കാം അല്ലെങ്കിൽ പല വ്യക്തികളുമായിട്ടായിരിക്കാം ഒരു കോൺഫ്ലിക്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ ഇൻറ്റേർണലി നിങ്ങൾ ഒരുപാട് കാര്യങ്ങളായിട്ട് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇൻറ്റേർണലി. ഈ കാർഡ്സ് അങ്ങനെയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാതെ കുറച്ച് കാലമായിട്ട് നിങ്ങളൊരു സ്റ്റേറ്റ് ഓഫ് ഇനേർഷ്യ, ഞാൻ ഈ പറഞ്ഞ പോലെ ആ ഒരു അവസ്ഥയിൽ, അതായത് എന്ത് ചെയ്യണം, എങ്ങനെയാണിത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുള്ളൊരു അവസ്ഥയിലാണ് നിങ്ങൾ നിന്നുകൊണ്ടിരുന്നത് കുറച്ച് കാലമായിട്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫോർത്ത് കാർഡ് ഫൈവ് ഓഫ് വോൺസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഫസ്റ്റ് കാർഡും ഫോർത്ത് കാർഡും ഒരുമിച്ച് റീഡ് ചെയ്യുമ്പോൾ മനസ്സിലാക്കാൻ കഴിയണം നിങ്ങൾക്ക് ഒരുപാട് ആശയക്കുഴപ്പങ്ങളുള്ളതുകൊണ്ട് നിങ്ങളൊന്നും ചെയ്യാതിരിക്കുകയാണ് കുറച്ച് കാലമായിട്ട്. പിന്നെ അടുത്തത് വന്നിരിക്കുന്നത് കിങ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. കിങ് ഓഫ് പെൻറ്റക്കിൾസും എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് റിവേഴ്സിലും. അതായത് നിങ്ങളിപ്പോൾ അത് നിങ്ങളുടെ ചിന്തകൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ സ്റ്റേറ്റ് ഓഫ് ഇനേർഷ്യ ഒന്നും ചെയ്യാത്തൊരവസ്ഥ മാറ്റേണ്ട സമയമായി, നിങ്ങൾ നിങ്ങളുടെ ഫാമിലീനെ സപ്പോർട്ട് ചെയ്യേണ്ട സമയമായി എന്നാണ് കാണിക്കുന്നത്. ഒരു രാജാവിനെ പോലെ അവർക്ക് വേണ്ട ഉപദേശങ്ങൾ അല്ലെങ്കിൽ അവർക്ക് അവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഫൈനാൻഷ്യലായിട്ട് സപ്പോർട്ട് ചെയ്യണം എന്നുള്ളതാണ് ഈ കാർഡ്സ് കാണിക്കുന്നത്. കാരണം പെൻറ്റക്കിൾസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളത് ചെയ്യേണ്ട സമയമായി, നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കേണ്ട സമയമായി, അത് ചെയ്യേണ്ട ഒരു സമയം എത്തിക്കഴിഞ്ഞു. ഇനിയും ഒരു പഴയ ഒരവസ്ഥയിൽ നിൽക്കാൻ പാടില്ല എന്നാണ് പറയണത്. അതിനായിട്ട് നിങ്ങളുടെ സ്കിൽസ് നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്യണം. പെൻറ്റക്കിൾസ് റിവേഴ്സിൽ വന്നത് ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ സ്കിൽസ് നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്ത് നിങ്ങൾ ഫാമിലീനെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളതാണ് പറയണത്.
അതുപോലെ തന്നെ നിങ്ങളുടെ എൻവയോൺമെൻറ്റ് നിങ്ങൾ കുറച്ച് മുമ്പുണ്ടായിരുന്നത് പോലെ ഒന്നാവാൻ ശ്രമിക്കണം. കാരണം ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഒന്നും ചെയ്യാത്തത് കൊണ്ടും നിങ്ങളുടെ സാഹചര്യം ആകെ ഒരു എന്താ പറയുക, ഒരു അത്ര നല്ലൊരു അവസ്ഥയിലല്ല നിൽക്കണത്. അതിനെ കുറച്ചും കൂടെ പഴയത് നിങ്ങൾ കുറച്ചും കൂടെ എന്തൂസിയാസ്റ്റിക് ആയിരുന്നു കുറച്ച് കാലം മുമ്പ് വരെ, അതുപോലെ നിങ്ങൾ മാറണം. എന്നാലേ നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലീനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾ ചിലപ്പോൾ നിങ്ങളൊരു പുതിയ ജോലിയിലേക്ക് മാറിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ പുതിയ പ്രൊജക്റ്റുകൾ ഏറ്റെടുത്തിട്ടുണ്ടാവും. അത് മാറി ഒരു പഴയ അവസ്ഥയിലേക്ക് തന്നെ പോകണം എന്നാണ് ഈ കാർഡ് കാണിക്കണത്. എന്നാലേ നിങ്ങൾക്കൊരു സ്വസ്ഥത ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ എല്ലാ ജോലികളും നിങ്ങൾ ഒറ്റയ്ക്കാണ് ചെയ്യാൻ ശ്രമിക്കണത്. അത് കുറച്ച് ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കണം. അതുപോലെ ബേർഡൻസ് ഇമോഷണൽ ആണെങ്കിലും അതെ, ഫൈനാൻസിൻ്റെ ആണെങ്കിലും അത് 10 ഓഫ് വോൺസ് റിവേഴ്സിൽ വന്നിരിക്കണത്. എന്ന് വെച്ചാൽ നിങ്ങൾ ഡെലിഗേറ്റ് ചെയ്യുന്നില്ല. എല്ലാ പ്രശ്നങ്ങളും ഇത് എൻ്റെ മാത്രം കാര്യമാണ്, അല്ലെങ്കിൽ ഞാൻ മാത്രമാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ റിലേഷൻഷിപ്പ് ആയാലും ഇപ്പോൾ കൂടുതൽ ഇപ്പോൾ ഈ കാർഡ്സ് ഫൈനാൻസുമായിട്ട് ബന്ധപ്പെട്ടാണ് വന്നിരിക്കണത്. അപ്പോൾ നിങ്ങളെല്ലാ ബർഡനും നിങ്ങളുടെ തലയിലാണെന്ന് ആലോചിച്ച് നിങ്ങൾക്ക് കോൺഫ്ലിക്റ്റ് ആവുന്നുണ്ടാവും. നിങ്ങൾക്ക് എന്ത് ചെയ്യണം അല്ലെങ്കിൽ ഏതാണ് ആദ്യം പ്രയോറിറ്റൈസ് ചെയ്യേണ്ടത് എന്ന് മനസ്സിലാവുന്നുണ്ടാവില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് നിങ്ങളൊരു കറക്റ്റായിട്ട് ലിസ്റ്റ് എഴുതി എന്താണ് ഫസ്റ്റ് പ്രയോറിറ്റി, എന്താണ് സെക്കൻഡ് പ്രയോറിറ്റി, അങ്ങനെ എഴുതി ചെയ്ത്, അതുപോലെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഓഫീസിലുള്ള കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, അവർക്ക് ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കണം. എല്ലാം നിങ്ങൾ തന്നെ ചെയ്യണം എന്ന് വിചാരിക്കുന്ന ആൾക്കാരാണ് നിങ്ങൾ. അത് മാറ്റണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ കോൺഫ്ലിക്റ്റ് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. സ്റ്റേറ്റ് ഓഫ് ഇനേർഷ്യ കണ്ടിന്യൂ ചെയ്യുകയും ചെയ്യും നിങ്ങൾക്ക്. അല്ലെങ്കിൽ സംഭവിക്കാൻ പോണ 8 ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. 8 ഓഫ് കപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതൊക്കെ ഒഴിവാക്കി പോവേണ്ടി വരും. നിങ്ങൾ ഉദ്ദേശിച്ചൊരു ഫലം കിട്ടില്ല ഈ പറഞ്ഞ പോലെ ചെയ്തില്ലെങ്കിൽ. നിങ്ങൾ ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ സിറ്റുവേഷൻ കുറച്ച് പഴയ പോലെ തന്നെ ആക്കുക. നേരത്തെ നിങ്ങൾ എങ്ങനെയായിരുന്നു, വളരെ എന്തൂസിയാസ്റ്റിക് ആയിരുന്നു നിങ്ങൾ ഈ പ്രൊജക്റ്റ് ചെയ്തപ്പോൾ, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ നേരത്തെ ചെയ്തുകൊണ്ടിരുന്നത് വളരെ എനർജറ്റിക് ആയിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഒരു പോയിന്റ് എത്തിയപ്പോൾ നിങ്ങൾക്ക് എന്തോ ഒരു മടുപ്പ് വന്നു, അല്ലെങ്കിൽ എല്ലാം കൂടെ നിങ്ങളുടെ തലയിലേക്ക് വന്നു. നിങ്ങൾ ആർക്കും കൊടുക്കാനും റെഡിയല്ല ഇത് ഡെലിഗേറ്റ് ചെയ്ത്, കാരണം ബാക്കിയുള്ളവർ ചെയ്താൽ ശരിയാവില്ലേ എന്നൊരു തോന്നൽ കാരണം. അത് പറ്റില്ല. ബാക്കിയുള്ളവർക്ക് ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് പഴയൊരു അവസ്ഥയിലേക്ക് തന്നെ തിരിച്ചെത്താൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇമോഷണൽ ബ്രേക്ക് ഡൗൺ, ഈ പ്രൊജക്റ്റ് പകുതിക്കിട്ട് പോകേണ്ടി വരും, ആകെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് പോകേണ്ടി വരും. അത് കഴിഞ്ഞിട്ട് വന്നിരിക്കുന്ന 9 ഓഫ് സ്വോർഡ്സ് ആണ്. 9 ഓഫ് സ്വോർഡ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉള്ള പോലെ തന്നെ നിങ്ങൾ എല്ലാം നിങ്ങളുടെ തലയിൽ ഒറ്റയ്ക്ക് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രസ്ട്രേഷൻ വരും എന്നുള്ളതാണ്. അപ്പോൾ എത്രയും വേഗം ഈ അവസ്ഥ മാറ്റുക, സന്തോഷമായിട്ടിരിക്കുക. എല്ലാം നമ്മൾ തന്നെ ചെയ്യണമെന്ന് വിചാരിച്ചാൽ ലോകത്ത് ഒരു കാര്യവും നടക്കില്ല. അതുപോലെ പെർഫെക്ഷൻ എന്നുള്ളത് ഒഴിവാക്കുക. പെർഫെക്ഷൻ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ലോകത്തെവിടെയില്ല. അപ്പോൾ നിങ്ങൾ ഭയങ്കര പെർഫെക്റ്റായിട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്ന ആൾക്കാരാണ്. അങ്ങനൊരു അവസ്ഥയില്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. എന്നിട്ട് ബാക്കിയുള്ളവർക്ക് ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കുക. ഈ സിറ്റുവേഷനിൽ ഒന്ന് പുറത്തേക്ക് കടക്കുക. ഈ സ്റ്റേറ്റ് ഓഫ് ഇനേർഷ്യ, ഒന്നും ചെയ്യാത്ത അവസ്ഥ ഒന്ന് അവസാനിപ്പിക്കുക. അതാണ് ഈ കാർഡ്സ് കാണിക്കണത്. അപ്പോൾ എന്നാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സുഖം ഉണ്ടാവുള്ളൂ. ഈ ഒരു അവസ്ഥയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ കടുത്ത മാനസിക സമ്മർദ്ദത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്.
അപ്പോൾ അതൊക്കെയാണ് Makam നക്ഷത്രത്തിനെക്കുറിച്ച് പറയാനുള്ളത് ഈ മാസം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ ഇതിനനുസരിച്ച് നിങ്ങൾ നീങ്ങുക എന്നുള്ളതാണ് പറയാനുള്ളത്. സന്തോഷമായിട്ടിരിക്കുക, അത്രയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ജീവിതത്തിൽ ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളതാണ് നമുക്കാകെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. അതുപോലെ ചിന്തിക്കാതെ, ഈ ചിന്ത എന്നുള്ള നമ്മുടെ തോട്ട്സാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രുക്കൾ. അത് നിങ്ങളെപ്പോഴും ഓർക്കുക. പ്രസൻറ്റിൽ മാത്രം ജീവിക്കുക, പാസ്റ്റും ഫ്യൂച്ചറും ഒഴിവാക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്. Okay friends, thank you, thank you very much. ഇത്രയും സമയം എൻ്റെ കൂടെ ചിലവഴിച്ചതിന് വളരെ നന്ദി. Thank you.